തുടർഭരണം നേടി മുന്നോട്ട് വരികയുമാണ്. വളരെ ശക്തനായ ഒരു നേതാവിന് കീഴിൽ മുന്നോട്ട് പോകുന്നു. കുറേയേറെ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയും പ്രതിപക്ഷം എന്താണ് ദുർബലമായതുകൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുമായിരുന്നു. എന്നിട്ടും അവർ എന്തുകൊണ്ട് ഭയപ്പെടുന്നു? അതാണ് എൻ്റെ എനിക്ക് മനസ്സിലാവാത്തൊരു സംഭവം.
അതിൽ അവിടുത്തെ പിന്നെ കണക്കുകളാണ് അവിടുത്തെ കഥ പറയേണ്ടത്.
അതാണ്.
അതായത് രണ്ടായിരത്തി പതിനാറിൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ എൽ ഡി എഫിന് നാൽപ്പത്തി നാല് ശതമാനത്തിൽ അല്പം കൂടുതൽ വോട്ട് ലഭിക്കുകയുണ്ടായി.
ആ
യു ഡി എഫിനാകട്ടെ മുപ്പത്തിയെട്ട് ശതമാനം വോട്ടേ ലഭിച്ചുള്ളൂ.
ഓക്കെ.
അന്ന് ബി ജെ പിക്ക് പതിനഞ്ച് ശതമാനം വോട്ടേ ഉള്ളൂ.
ആ
ഏ അപ്പോൾ അതിൻ്റെ ഗുണം കിട്ടിയതെന്ന് വെച്ചാൽ ഈ എൽ ഡി എഫിന് കിട്ടാനുള്ള വോട്ടുകൾ അവരുടെ പോക്കറ്റിൽ വീഴുകയും അവർക്ക് നാൽപ്പത്തി നാലിനും അല്പം മുകളിൽ വോട്ടും പെർസെൻറ്റേജ് നിർത്താൻ കഴിഞ്ഞു.
ആ നിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇതിനു മുമ്പ് U D F L D എഫും തമ്മിൽ ഒരു ശതമാനത്തിൻ്റെയൊക്കെ വ്യത്യാസത്തിലാണ് നിന്നിരുന്നത്. നാൽപ്പത്തിനാല് നാൽപ്പത്തി മൂന്ന്
ആ അന്ന് അന്ന് നാൽപ്പത് നാൽപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയിലായിരുന്നു രണ്ടുപേരുടെയും വ്യത്യാസം.
ഇടയിലായിട്ടിങ്ങനെ ഒരു വോട്ടിംഗ് ഷെയറിൽ അവർ നിൽക്കുമായിരുന്നു.
ഓക്കെ.
പക്ഷേ ഈ പതിനാറ് മുതൽ പിക്ചർ അങ്ങ് മാറി. പതിനാറ് മുതൽ പിക്ചർ മാറിയതിൻ്റെ പ്രധാന കാരണം ഈ ന്യൂനപക്ഷ വോട്ടുകളിൽ കൂടെ ഇടതുപക്ഷം കൈകടത്താൻ തുടങ്ങി.
കൈകടത്താൻ തുടങ്ങി.
ആ പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകൾ. ഞാൻ പറഞ്ഞില്ലേ, മലപ്പുറത്തെ ഉൾപ്പെ ഉള്ള ബെൽറ്റുകളിൽ അൻവറിൻ്റെയൊക്കെ സ്വാധീനം, അൻവർ അപ്പം വന്ന് വരികയാണ്.
നേരത്തെ പറഞ്ഞ ഒരു സംഭവം. ആ ആ
അൻവറിൻ്റെ രംഗപ്രവേശനത്തോടും കൂടി അതിനു മുമ്പേ ജലീൽ വന്നപ്പോൾ മുതലേ ഈ മാറ്റം തുടങ്ങി.
ആ ആ
പിന്നെ മഞ്ഞളാംകുഴി അലി, പി ടി എ റഹീം, ഇങ്ങനെ ആ ഭാഗത്തു നിന്നുള്ള നേതാക്കളുടെ ഒരു പറ്റം ഇവിടെ വരികയും എൽ ഡി എഫിന് മുസ്ലിം വോട്ടുകളിലൊരു മേധാവിത്വം വരികയും
എനിക്കൊന്ന് ആ അതെ എനിക്ക് അതിൽ എനിക്കൊന്ന് ഞങ്ങളാണ് നിങ്ങളുടെ രക്ഷകർ എന്ന് അവർക്ക് ഒരു ഒരു വലിയ രീതിയിൽ ആ
പൂർണ്ണമായിട്ടും, അതായത് ബി ജെ പിയെ കേരളത്തിൽ വളരാതിരിക്കാനായിട്ട് നിങ്ങൾക്ക് ആരെങ്കിലും വിശ്വസിക്കണമെങ്കിൽ അത് ഞങ്ങളാണെന്ന് എൽ ഡി എഫിന് സാധി പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിഞ്ഞിരുന്നു.
അതെ ഓക്കെ
ഇത് അതേ റിസൾട്ട് തന്നെയാണ് ഇരുപത്തൊന്നിലും ഇരുപത്തൊന്നിലും മുപ്പത്തൊമ്പത് ശതമാനമേ കോൺഗ്രസിന് കിട്ടിയുള്ളൂ.
കിട്ടിയുള്ളൂ.
ഏ എന്നാൽ നാൽപ്പത്തി മൂന്ന് ശതമാനത്തോളം വോട്ട് എൽ ഡി എഫിന് കിട്ടി.
ഓക്കെ
അന്ന് ബി ജെ പിയുടെ ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ വെറും ഒരു ശതമാനമാണ്.
ഓക്കെ ആ
പതിനഞ്ചായിരുന്ന രണ്ടായിരത്തി പതിനാറിൽ പതിനഞ്ചായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പതിനാറായി, ഒരു ശതമാനത്തിൽ ഇങ്ങനെയായിരുന്നു.
പതിനാറായി പതിനാറായി. ഓക്കെ. അപ്പോൾ പതിനാറ് മുപ്പത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് ഇങ്ങനെയായിരുന്നു
അപ്പോൾ അപ്പോഴും വന്ന വ്യത്യാസം എന്ന് വെച്ചാൽ ഈ ബി ജെ പി ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോയ വോട്ടുകൾ അധികവും എൽ ഡി എഫിൻ്റെ ഹിന്ദു വോട്ടുകളായിരുന്നു അന്ന്.
അന്ന്
അപ്പോൾ അതിൽ അതിനൊരു പ്രധാന കാരണം ഈ ഈഴവ കമ്മ്യൂ കമ്മ്യൂണിറ്റിയുടെ വോട്ടുകൾ പലതും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പോലും എൽ ഡി എഫിന് അനുകൂലമായിട്ടാണ് നിന്നത്.